എന്താ പരിപാടി വിചാരിക്കണ്ടാവല്ലേ? ഇതാ കൂർക്ക കണ്ടില്ലേ, ഇത്രയേ ആയിട്ടോ. കണ്ടോ കൂർക്ക. അപ്പം നമ്മൾ ആദ്യം ഇതിത്തെ മണ്ണൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇതാ ഈ കുഞ്ഞി കുഞ്ഞിതേ വൈകുന്നേരത്തെ ഇതാ കഞ്ഞി ചോറും അരിയടുപ്പത്തിട്ടു. ഇപ്പോൾ ഈ കന്നി എന്താ കന്നിമാസം കഴിഞ്ഞു, തുലാമാസമല്ലേ.
തുലാം തുലാം തുലാമാസം.
നോക്കി കണ്ടോ, ആറ് മണിയൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. ആ സമയം തന്നെ നോക്കി ഇരുട്ട് വന്നിട്ട് ഔ കിളി പാ
ഓക്കെ,
അല്ലേ. നമ്മുടെ പോസ്റ്റത്തെ ലൈറ്റുള്ള ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഇരുട്ടതുപോലെ തോന്നും നിങ്ങൾക്ക്. അപ്പോൾ ഇത് വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറ് വെച്ചാൽ അപ്പം തന്നെ നമുക്കിതിൻ്റെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പെണ്ണേ നേരിക്ക്
എന്താണ് നന്നായിട്ടുണ്ടല്ലോ.
ഈ നൈറ്റി എങ്ങനെ ഉണ്ടമ്മ?
അപ്പൊ അത് ഞാൻ കണ്ടപ്പോഴേ പറഞ്ഞില്ലേ നന്നായിട്ടുണ്ട്.
മിന്നി മിന്നി നിങ്ങൾ പറയുമ്പോൾ ഒരു രസമല്ലേ, അത് കാരണം മിന്നി മിന്നി പറയും.
സുഖം, മനസ്സിന് വല്ലാത്തൊരു കുളിർമ അല്ലേ?
ആ നമ്മൾ അതിന്
ചിറകെട്ടിങ്ങനെ പറക്കാൻ തോന്നുന്നുണ്ടോ?
ചന്തണ്ട് പറഞ്ഞില്ലേ.
നല്ല ഇതിന് ഇതില്ല കേട്ടോ, എന്തെന്നറിയോ, സിബില്ല.
നിങ്ങളെന്താ കാലം കൊണ്ട് കഥകൾ
ഇത്
ഇത് പിടിക്കാണ് നിൽക്കാൻ പറ്റുന്നവിടെ.
ഇത് ഉടുപ്പ് പോലെ മധുരം കണ്ടോ, സിബില്ല. അങ്ങനത്തെ അമ്മയ്ക്ക് വേണോ?
എനിക്കൊന്നും വേണ്ട.
ഏ അമ്മ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെയൊക്കെ
കഴിഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ അങ്ങ് ആ അതിനിപ്പോ എന്താ
അതിപ്പോ നിങ്ങൾ തപ്പി തരയണ്ടേ?
കൂർക്കപ്പേരി വെക്കുമ്പല്ലേ കുറച്ച് തോനെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടാ
തോനെച്ചാ പത്ര തോനെയൊന്നും ഇല്ലേ. മുമ്പേ പിന്നെ വളക്കൊട്ട ഒരു കൊട്ട ചവിട്ടി ഉണ്ടാക്കും.
എന്ത്?
ഇങ്ങനത്തെ ചേർന്ന മുറത്തിന് ഒരൊറ്റ മുറ ഉണ്ടാവും.
ആ ചവിട്ടും. എന്നിട്ട് ചവിട്ടിയിട്ട് ചവിട്ടി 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 പീച്ചണ ഇത് പൊട്ടി പോയില്ലേ ഇങ്ങനെ ചവിട്ടിയ?
തോട്ടിലൊക്കെ കൊണ്ടുപോയിട്ടേ
ചവിട്ട് മാ ചവിട്ടി പീച്ചണ മാത്രല്ല, എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ്.
ചവിട്ടി പീച്ചല്ല, കാല് കൊണ്ട് തന്നെയാണ് നേരെയാക്കി.
അതോ കാലം കൊണ്ട് ചവിട്ടണാണെന്നോ
ആ
മുളയുടെ കൊട്ടയും കൊണ്ടേ.
എന്റെ അമ്മമ്മ ചെയ്യണാണ് ഞാൻ.
അപ്പൊ കിച്ചോടെ?
കുഞ്ഞിനവിടുന്ന് വരുന്നു.
അപ്പൊ ഈ എന്താ കിച്ചോട്ടിന് വരാന്?
അപ്പൊ നീ എന്താ പറ്റിയ പെട്ടെന്ന് ഓടി വന്നോ?
അപ്പൊ ഈ എന്താ
ആരുടെ വണ്ടി ശത്തം കേട്ടു?
അപ്പൊ നീ എന്താ ബൈക്കിൽ വന്ന ആ ചെക്കനെ ഒറ്റയ്ക്ക് വന്നോ?
എന്നിട്ട് എവിടെ?
വാണോ? എന്നിട്ട് എവിടെ അവൻ?
ഏ, അവിടെ ഉണ്ടാവുന്നു.
എവിടെ?
ആരുടെ വണ്ടിയിലാണ് വരുന്നേ?
എന്തൊക്കെയാടാ നീ പറയുന്നേ?
ആഹാ,
ആ സിന്ധുമായുടെ അപ്പോട്ടണ്ടേ?
അപ്പോട്ട
ആ
മറ്റേ അപ്പു ചായപ്പടി
ചായക്കടയിലാ പോട്ട്.
ആ ഓ അതാണ് പിന്നെ ഒരു ഭാഗ്യം.
ചായപ്പടിയിലപ്പു.
എന്തെന്നറിയോ, എവിടെ കണ്ടാലും മക്കളെ കണ്ട ട്യൂഷൻ കഴിഞ്ഞാൽ കൊണ്ടുവന്ന് ഇവിടെ ആക്കൂട്ടോ. പിന്നെ ഇവരുടെ സ്കൂളിലൊരു മാഷുണ്ട്, മകേഷ് മാഷ്. മാഷും തന്നെ കുട്ടികളെ എവിടെ കണ്ടാലും ഇവിടെ കൊണ്ടുവന്നാക്കും. അതാ ശരി മാമ. എന്താ എൻ്റെ കിച്ചുട്ടോ ക്ഷീണിച്ചോ?
ഇല്ല പിന്നെ പാവം എന്റെ കുട്ടി പിടിച്ച് പിടിച്ച് ക്ഷീണിച്ചു പോയി.
ഏ പാവം. ഏ കണ്ടോ അമ്മ
അതമ്മ
വെള്ളം കളഞ്ഞാ ഞാൻ അങ്ങോട്ട് നോ അങ്ങോട്ട് നോക്കിട്ട് ഇങ്ങോട്ട് ഇരുന്നവളക്ക്
തുണിക്കട പോയോ?
അമ്മേ ഈ കൂർക്കയും കടലയും പാടെ ഇട്ടിട്ട് കൂട്ടാൻ വെക്കിട്ടോ.
എന്തിനത്?
ഇപ്പൊ അമ്മ വെക്കണേ ഇല്ല. ഇപ്പൊ എൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയില്ലേ ഭയങ്കര മടിച്ചികളാണ്. ഭഗവാനെ, ഞാൻ ഇനി അത് പറഞ്ഞതിന് നിന്നെ നെഗറ്റീവ് പറയരുത് കേട്ടോ. രണ്ടുപേരും ചെയ്യില്ല ആദ്യത്തെ പോലെ. ആദ്യം എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പല്ലേ അല്ലേ, അതും കൊണ്ടൊക്കെ ഒരു കൂട്ടാൻ വെക്കായിരുന്നു.
ഇപ്പൊ അതിനേക്കായും കേമത്തിൽ വെക്കുന്ന പെണ്ണുങ്ങളുണ്ടാകുമ്പോ എന്തിനാ ഞാൻ അതിനെ കൂക്കണത്?
ഇപ്പല്ലേ എന്നാലും അങ്ങനെയില്ലല്ലോ.
എന്നാലും എപ്പോഴെങ്കിലും നമുക്ക് തോന്നില്ലേ സ്വന്തം അമ്മടെ കൈ കൂടെ തിന്നാന്നൊക്കെ മക്കൾക്ക് ഉണ്ടാവില്ലേ?
ഇന്ന് അമ്മയായിട്ടോ കൂട്ടാൻ വെച്ച്. അത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ.
മക്കൾക്ക് ഉണ്ടാവില്ല.
അതിനത് മറക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇടയ്ക്ക് ചെയ്യുന്നത്.
ഏ ഓ ഇടയ്ക്ക് അമ്മേനെ കൊണ്ട് അമ്മ നാടൻ കോഴി വെക്കുമോ
ഓ
അത് തരുന്നു.
ഇത് വെക്കുമോ എന്നൊക്കെ ചോദിക്കും കണ്ടോ.
ഇനി ഞങ്ങളാ ചിരട്ടിട്ട് അത് ചെരിഞ്ഞ് മറിഞ്ഞു പോണ.
ഇടയ്ക്ക് ഞാൻ അമ്മേനെ കൊണ്ട് വെപ്പിക്കാറുണ്ട് കേട്ടോ.
എന്താ അത്?
അപ്പോൾ നാളെ നമുക്ക് സാമ്പാർ വെച്ചിട്ട് കുറേ ദിവസമായി.
എന്താടാ?
ഇന്ന് സാമ്പാർ പറഞ്ഞു കഴിഞ്ഞാൽ വറുത്തരയ്ക്കാത്ത സാമ്പാർ വെറുതെ വെച്ച് പച്ചക്ക്. നാളെ അപ്പം ചേ
എന്താ കൂർക്ക തിന്നിട്ട് ഒരു കൊല്ലായില്ലേ പോലെ.
ഒരു കൊല്ലം കഴിഞ്ഞാ?
ഒരു കൊല്ലമൊന്നും ആയിട്ടില്ല, ഒരു കൊല്ലമായിട്ടില്ല കേട്ടോ.
ആ അറിയില്ല കേട്ടാ.
കൂർക്ക കഴിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ലല്ലോ നമ്മൾ.
പിന്നെ അപ്പൊ അത് എന്നൊന്നും ഉണ്ടാവില്ല കൂർക്കേ.
ചന്ദന സാഗിയേ ചന്ദന സ- ആ ആ വത്തല അല്ല അല്ല അല്ല.
ഏ ഒരു പ്രാവശ്യം അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയേ. ആ അതെടുത്തോളൂ, ആ എടുത്തോളൂ,
വത്തലോ എവിടെ വത്തലൊക്കെ
കൊടുക്കണ്ട. പൂ പൂളക്കിഴങ്ങ് അവരാർക്കും കൊടുത്തില്ലല്ലോ. അപ്പോൾ വത്തൽ നിങ്ങൾ എടുത്തോളി മക്കളെ, സാമർത്ഥ്യം കാട്ടണ്ട അങ്ങനെ. ഏ ഇതൊന്ന് കുറച്ചെടുത്തേക്കണോ?
ആ ലേശം പയർമൊത്തം തിന്നില്ലേ.
ഇതാ ഇത്ര മതിയോ ഒരു ചോറ്റുപാത്രം? നാളെ അപ്പോൾ ഇത് വെള്ളപ്പയറിട്ടിട്ട് കറി വെക്കാം കേട്ടോ. വെള്ളപ്പയറിട്ട് ഇത് ഫ്രിഡ്ജിൽ എടുത്തേക്കണ മുത്തേ,
ഇതൊന്നും വെക്കണ്ട, കൂർക്ക കേടൊന്നുമില്ല.
ഒരു കളറ് വരില്ലേ.
അത് വെള്ളത്തിലിട്ട് വെക്കാം.
അപ്പോൾ അത് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഇത് നോക്കുമ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടമ്മ. അതൊന്ന് എടുത്ത് വെച്ചപ്പോൾ
എടുത്തേക്കാനുള്ളൊന്നും ഇല്ല.
എന്നാ വേണ്ട, എന്തിനാർക്കും എടുത്തേക്കണം. ഫസ്റ്റത്തെ പ്രാവശ്യമാകുമ്പോൾ എല്ലാവർക്കും വേണ്ടേ? ഏട്ടന് വേണ്ടല്ലോ.
ഒക്കെ ഉണ്ട്.
ഏ ഏട്ടൻ നോയമ്പല്ലേ, നോമ്പ്.
കായ ഒരു പെണ്ണേ.
സുകന്യ ഉള്ളി നേരേക്കും. ഞാൻ അതൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. കഴുകിയിട്ട് ഇപ്പോൾ വരാം. ചോറായി. ഇതാ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കത്തുമ്പോൾ തന്നെ ഇതിൽ തന്നെ വെക്കട്ടെ.
വെക്കടാ അത്.
ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഫസ്റ്റത്തെ നമ്മുടെ ഫസ്റ്റത്തെ കൂർക്ക ഈ കൊല്ലത്തെ.
എന്താ ചോറോ ഈ ചെമ്പിലെന്താണ്?
കൂർക്കൊക്കെ എന്ന് കൂർക്കൊക്കെ എന്ന് വരാൻ തുടങ്ങിയിരിക്കും ഇവിടെ.
ഏതിൽ അത് ചുക്കുവെള്ളം
ചുക്കുവെള്ളം
അത് ഉള്ളി വെച്ചോ.
വെക്കണോ?
കൊടുന്നതേ ഒക്കെ വെക്കാൻ സ്ഥലമില്ലാണ്ട്.
തൊടി കൂടി മുറ്റത്തും തൊടി കൂടി മുറ്റത്ത് കിടക്കണൊക്കെ ഓട്ടപ്പെട്ടതാ. അതിപ്പോ ഉള്ളിലെടുത്ത് വെച്ചിട്ടെന്താ?
സ്റ്റീൽ പാത്രങ്ങൾ അതിന് കൊടുത്തിട്ട് വേറെ പാത്രങ്ങൾ വാങ്ങണം. എന്താണെന്നറിയോ, ആദ്യം നമുക്ക് വീട്ടിൽ നിന്ന് തന്ന പാത്രങ്ങളൊക്കെ അല്ലേ കേട് വന്നിട്ട് പൊട്ടി പൊട്ടി പോയേക്കണു.
മുമ്പേത്തെ പാത്രങ്ങളൊന്നും സ്റ്റീലൊന്നും സ്റ്റീലും അലു അലുമിനിയം ഒന്നും വേഗം കേട് വന്നാലേ.
എന്താണ് ചോറിനെ?
ഇപ്പോഴാണ് ഇപ്പൊ പെട്ടെന്ന് കേട് വരുന്നത്.
അപ്പൊ സോപ്പ് കഴിഞ്ഞു, സോപ്പ് കഴിഞ്ഞു. ഇല്ല, റൂമിലുള്ളതുണ്ടാവും.
ആ നീ കൊടുന്ന ആ സ്റ്റീലിൻ്റെ കുടം കണ്ടോ? അതാ കുറേ ഉപയോഗിച്ചത്. എത്ര കൊല്ലായി അതിനൊരു ഓട്ടയും പൊട്ടലും ഇല്ല.
തൽക്കാലം സോപ്പ് കൊണ്ട് വരുമ്പോ കൊണ്ടുവരട്ടാ.
അത് അത് കടയിൽ നിന്ന് വാങ്ങിയതമ്മാ.
പുതിയ കുടം പത്ത് കൊല്ലമായിട്ടുള്ളത് എന്നോ ഉണ്ട് അത് പൊട്ടിയിട്ട്.
വാങ്ങിട്ട് വന്നാലേ
അതേപോലെ വിളക്കും കേട് വന്നു. മണ്ണെണ്ണ വിളക്ക് എത്ര മണ്ണെണ്ണ വിളക്കും വേഗം മുറിഞ്ഞു.
അതും കേട് മുറിഞ്ഞു. മുറിയാ പറഞ്ഞാൽ അതൊരു പശ ഒട്ടിക്കേണ്ട ഒരു ഒട്ടാർന്നു. അത് കുത്രക്കുകയാണ്.
അതടി സൂ,
ആർക്കറിയാ, ഞാനല്ലേ പോയി മേടിച്ചത്.
മറ്റേതിങ്ങനെ തിരിച്ചിറക്കുകയല്ലേ ഇതിപ്പോൾ കത്തിക്കണത്. അങ്ങനെ അല്ലായിരുന്നു അത്. അങ്ങനെ ചേർന്ന് തന്നെ അടുക്കളയിലാ ചേർന്ന് അടുക്കളയിലന്ന് ഇത് അടിക്കുമ്പോൾ
പാത്രങ്ങളുടെ ഇടയിൽ, പാത്രങ്ങളുടെ ഇടയിലുണ്ട്.
എല്ലാം എടുത്ത് സൂക്ഷിച്ച് വൃത്തിയിൽ വെച്ചോളുണ്ട് കേട്ടോ, ഒന്നും കളയണ്ട.
ആക്കെ കൊടുത്താ കാശ് കിട്ടി.
അതൊക്കെ കൊടുത്ത പൈസ പൈസ കിട്ടണ മാത്രല്ല, അന്നൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ.
ഓട്ടുപാത്രം അപ്പേന്റെ എല്ലാം വലിച്ചെറിയണ്ട. അത് എത്ര കൊടുത്താലും
എൻ്റെ വീട്ടിൽ വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ തേക്ക് മരങ്ങൾ ഉണ്ടായിരുന്നു. ആ തേക്ക് മരങ്ങൾ കൊടുത്തിട്ടാണ് എന്താ എനിക്ക് പാത്രങ്ങൾ വാങ്ങി തന്നത് കേട്ടോ. അന്നത്തൊക്കെ സാഹചര്യം അങ്ങനെയാണ്. പിന്നെ തൊടിയിൽ മരമുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലോ അല്ലമ്മ.
ഇതൊന്നിപ്പോൾ
അന്നൊന്നും ആരും പാത്രം വേണമെന്നൊന്നും പറഞ്ഞല്ല.
ചിന്തിക്കില്ല. കൊടു ഇപ്പം ആരാ ശ്രദ്ധിക്കും നോക്കും ചെയ്യുന്നത്? എവിടെ വെച്ചാൽ അവിടെ കിടക്കും.
ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ
ബുദ്ധിമുട്ടി തന്നതാണ് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ എന്താ ശ്രദ്ധിക്കണത്?
ഇവിടെ പറഞ്ഞാൽ ഇവിടെ എന്താണെന്നറിയോ, അമ്മ അമ്മയ്ക്ക് ഇവിടെ ആദ്യം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ അങ്ങനെ, അത് കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്ന പാത്രങ്ങൾ, അത് കഴിഞ്ഞപ്പോൾ അനിയ സുകന്യ കൊണ്ടുവന്ന പാത്രങ്ങൾ, ആ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് അധികം ഇങ്ങനെ പാ ആ സമയത്ത് എടുക്കേണ്ടി വന്നില്ല അല്ലമ്മ. എന്തെങ്കിലും കല്യാണമോ കാര്യം ഇതൊക്കെ കണ്ടോ, ഇങ്ങനത്തെ പാത്രം അന്ന് കിണറല്ലേ, അപ്പോൾ വെള്ളം കോരി വെക്കുക, വെള്ളം കോരി നിറച്ച് വെക്കുകയല്ലേ ചെയ്യുക.
ആ
അപ്പോൾ വെള്ളം കോരി നിറയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങി തന്നതാണ് ഈ പാത്രങ്ങളൊക്കെ.
അവൾക്ക് ഇങ്ങോട്ട് കൊടുത്തത് ഇത്ര വലുതല്ല, ഇതിലും താഴെയുള്ളതാണ്. എന്നും തോട്ടപ്പെട്ടിട്ട് വെള്ളം നിറച്ച് വെച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് അതാ
ഇതും വെള്ളം വേനൽക്കാലം ഇതും ഇതൊക്കെ അങ്ങനെ തന്ന പാത്രങ്ങളാട്ടോ ഇത്.
ഈ പൈപ്പ് വെള്ളം ഇതിൻ്റെ ഇട്ടതല്ലേ, ബ്ലീച്ചിങ് പൗഡർ ഇട്ട സാധനം രാത്രിയും പകലും അതിലിങ്ങനെ നിറ ഇന്നത്തെ വെള്ളം നാളെ കളയും. എന്നിട്ട് പിന്നെയും നിറയ്ക്കും. അങ്ങനെ നിറച്ച് വെച്ചിട്ടേ
ഇതാ ഇതിന് ഇതിനൊരു തട്ടും ഇതേപോലത്തെ ഒരു പാത്രം. ഇതൊക്കെ അന്ന് വെള്ളം ഇതിൽ പത്ത് കുടമോ മറ്റോ വെള്ളം നിറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ അത് ഉപകാരമായില്ലേ കുറേ പാത്രങ്ങൾ. പിന്നെ അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതൊന്നും ഇപ്പോഴും കേടൊന്നുമില്ല.
അതിങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് ആ പറയുന്നത്. വേനൽക്കാലമായതൊക്കെ ഉപകാരമാണ്. വേനൽക്കാലം അല്ലാത്തത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെ പൈപ്പ് തിരിക്കുമ്പോഴേക്കും വെള്ളം കിട്ടില്ലേ. അതുകൊണ്ട് സുകന്യ അവിടെ ഉള്ളി നേരേക്കാണ് കേട്ടോ. ഉള്ളി നേരേക്ക് അത് നുറുക്കി തരണം കേട്ടോ സൂ. നമുക്ക് കൂർക്കയൊക്കെ ഉണ്ട് നേരേക്ക് കഴിഞ്ഞാൽ കണ്ടോ കയ്യിൽ വോട്ട് ചെയ്ത പോലെ അടയാളം.
ആ എവിടെ അധികം കറക്റ്റ്.
കരിക്കട്ട പോലെ ഉണ്ടാവും. എത്ര അരച്ചാലും കഴുകിയാലും പോയില്ല.
അതേ അതേപോലെ തന്നെയാണ് ഈ പറങ്കി പറങ്കിയണ്ടി ചുട്ടിട്ട് എന്താ നമ്മൾ അണ്ടിപ്പുട്ടെടുക്കില്ലേ, ആ സമയത്തും തന്നെ പറങ്കിയണ്ടിയുടെ എണ്ണ ആയിട്ടില്ലേ
കൊല്ലത്തെയും കൂടി എന്ത് കിട്ടും തോന്നുന്നു.
കൂടെ നമ്മളത് മുറിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞാൽ നമുക്കിതായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ. കോങ്ങാട് പോകണമെന്നുണ്ട്. പോവാ കോങ്ങാട് പോവാ? ഏ
ആ പോവാ.
കോങ്ങാട് പോകണമെന്നുണ്ട്. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരണമെന്നുണ്ട്. സാധനങ്ങൾ എന്തിന് എന്തിനാ മോനെ എന്തിനാ വരണ്ട് പറ. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് അവൻ വരവാ, എന്നെ എവിടേക്കോ കൂട്ടിയിട്ട് പോണ്ട്.
അപ്പൊ എന്തെങ്കിലും എടുക്കാനാവേ.
എന്താ പൊന്നാ, എന്താണ് കയ്യും കൊണ്ടൊക്കെ കാട്ടുന്നുണ്ട്?
ആരും ഫോൺ എടുത്തിട്ടുണ്ടാവില്ല.
എന്താണ്? ഞാൻ കാണിച്ചു തരാം, ഞാൻ ഞാൻ കാണിച്ചു തരാം. ആ ആ ആ നീ അത്രയ്ക്കായോ നീ? ആ ആ ആ നിന്റെ അടുത്ത് ഡയറി എഴുതാൻ പറഞ്ഞേക്കണോ? പറഞ്ഞേക്കണോ? ഡേ പഠിക്കണ സമയമാണെന്ന് അറിയില്ലേ കുട്ടി പറയുന്നത് കേട്ടോ. ഏ നേരെ ഇരുന്ന് ചോറടാ. ഏ കിച്ചു ഏട്ടനോ? കിച്ചു അതെ കുട്ടീനെ കാട്ടിയോ? കൊടുക്കട്ടെ ഏട്ടി? എവിടെ കൊടുക്കണ്ട്? തലയ്ക്കോ? തലയ്ക്കോ കൊടുക്കണ്ട്?
എന്താ പേര് പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടണ്ടേ.
ആ ആ വേണോ
പിന്നെ ആലോചിച്ചപ്പോ
വേണോ വേണോ?
ആലോചിച്ചപ്പോ കിട്ടി.
എന്നാ മതിയോ? നീ കൊടുക്കണോ? ആ ഒരടി കൊടുത്താൽ മതി. നീ കുഞ്ഞേട്ടനോ? ഈ വടിയും കൂടെ കുഞ്ഞേട്ടന് കൊടുക്കണ്ടേ? ഇത് വിരിക്കുള്ള വടിയാണ് കേട്ടോ. എന്താണെന്നറിയോ, എന്താ തല്ലിയൊന്നും ചെയ്യാറില്ല, പക്ഷെ ഒന്ന് മിരട്ടിയിട്ടില്ലെങ്കിൽ ശരിയല്ല. ഫോണിൽ കുഞ്ഞ ഫോണിൽ കളിക്കണതിന് അവൻ എന്നെ കൂട്ടിയിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കുക. പഠിക്കേണ്ട സമയമല്ലേ പൊന്നാ, അല്ലേ? നമ്മൾ ഒന്നോട് ഉമ്മ ബാ. നീ ഉണക്കമുളക് ഇന്ന് പൊടിച്ചെടുത്താട്ടോ.
എന്താ ചീണില്ലേ കെട്ടാ
എന്നാ ഈ പാട്ട് പാട്, ഞാൻ കേട്ടിരിക്കുക.
പാടുന്നത്.
എന്താണ് ഞാനതല്ല ആലോചിക്കുന്നതേ, ഇതിൻ്റെ ഉള്ളിൽ പെയിൻ്റ് അടിക്കാൻ നിൽക്കുമ്പോഴേ മഴയൊക്കെ ഒന്ന് നിന്നിട്ട് വേണം ഇത് പെയിൻ്റ് അടിക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് മൊത്തം പെയിൻ്റ് അടിക്കുമ്പോൾ എന്തായാലും ഉള്ള സാധനങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നിടും. മഴയും പെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
മഴയൊക്കെ ഇപ്പോൾ
അല്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ പെയിൻ്റ് അടിച്ചിരുന്നു. എന്താ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ മുമ്പേ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചുമരിക്ക് ഇങ്ങനെ ഇതാവില്ല. ഇതിപ്പോൾ പെയിൻ ഇവിടെ പെയിൻ്റ് അടിച്ചിട്ട് ആറേഴ് മാസമായിട്ടുള്ളൂ. ഇവിടുത്തെ ഫുള്ള് പുകയും ഇവിടേക്കാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ ടാർപ്പായ അഴിക്കണല്ലേ അമ്മ?
അപ്പോൾ അടുക്കളയിൽ കത്തിക്കാത്തതുകൊണ്ട് അധികം കരിയും പുകയില്ല ഇപ്പോൾ മാറാലയും.
ഉം.
മാ എന്താ ഈ
കരിയൊക്കെ ഉണ്ട്, കരിയൊന്നുമില്ല.
മാറാലയും ഉണ്ടാവും. അതിപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ കത്തിക്കണമെന്നൊന്നുമില്ലേ, ഏത് വീട്ടിലും ഉണ്ടാവും.
അല്ല ഇനി ഈ ടാർപ്പായ അഴിക്കണം പറയുക. മഴ പോയി കഴിഞ്ഞാലേ ടാർപ്പായ അഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കൊക്കെ ചോറും കൂട്ടാനും അടുപ്പിൽ വെക്കുകയെന്ന് പറഞ്ഞാൽ ചൂട്.
അല്ല, ഇപ്പം അടുക്കളയൊക്കെ ഇപ്പോൾ എന്തുമാതിരിക്കായിട്ടുണ്ടാവും.
അടുക്കള അത്ര വൃത്തികേടായിട്ടില്ല കേട്ടോ. ആ സൈഡ് കരിയൊക്കെ കറുപ്പ് കളർ പെയിൻ്റ് അടിച്ചത് കൊണ്ട്. പക്ഷെ ബാക്കിയുള്ളവിടെ ഒന്ന് പെയിൻ്റ് അടിക്കണം.
നമ്മളില്ല.
ഫങ്ഷൻ എപ്പോഴേക്കാണ് ഫങ്ഷൻ വരിക എന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു. നമ്മൾ ഡേറ്റ് നോക്കിയിട്ടില്ല, സത്യം പറയാ അതാണ് കേട്ടോ. എന്താ
എന്താ പിന്നെ ഇത് പേര് കിട്ടിയോ?
വീടിൻ്റെ വീടിൻ്റെ പേര് നിങ്ങളുടെ മകൻ എന്താണാവോ എന്താ
വീടിന് പേര്
വീടിന്റെ പേര് തീരുമാനമായിട്ടില്ല.
ആയിട്ടില്ലേ? ഇനി എപ്പളാ
ഉം.
ഇനി എപ്പളാണ്?
സമയം, ഡിസംബറിലൊക്കെ സമയമില്ലേ?
എന്തായാലും kunchoos family ആവില്ല. ഏ
ഉം.
ഉം.
സമയമുണ്ട്, സമയമുണ്ട്.
ഇവരുടെയൊക്കെ പേരിനോട് ചേർന്നിട്ടുള്ള പേരുകളായിരിക്കും എന്ന് വിചാരിക്കണു. kunchoosfamily ആയിരിക്കില്ല എന്നല്ല കേട്ടോ, kunchoosfamily ഉണ്ട്, നമ്മൾ ഇടുന്നുണ്ട്.
വേണ്ട.
kunchoosfamily നമ്മുടെ ഷോവാള് കണ്ടില്ലേ, അതിൻ്റെ അവിടെ നമ്മൾ എഴുതുന്നുണ്ട് കേട്ടോ kunchoosfamily അങ്ങനെ എഴുതണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഓ,
പിന്നാലും നമുക്ക് വീടിനൊരു പേര് വേണ്ടേ അല്ലേ,
ഉം, നിറയെ എഴുതിയിട്ടുണ്ട് അത് കൂടെ.
kunchoosfamily എന്നല്ലേ.
അതന്നെ, വീട് മൊത്തം അങ്ങോട്ട് ഇടിച്ചു വെച്ചോ.
ഫാമിലിന്നും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒക്കെ അത് കൂടെ എഴുതി.
അല്ല പിന്നെ
എങ്ങനെയുണ്ടാവും?
ഇങ്ങോട്ട് നോക്കുമ്പോൾ എങ്ങനെയാ പറയാ, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്ത് നോക്കുമ്പോൾ ലൈക്ക് അടിക്കാൻ പറയുക അല്ലേ.
ആ, ഒരു ഭാഗത്ത് ഫോളോ ചെയ്യാൻ പറയുക, ഒരു ഭാഗത്ത് ഷെയർ ചെയ്യാൻ പറയുക,
അടുത്തെക്കുമ്പോ അവിടെ എത്തുമ്പോ ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ പറയാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
കമൻറ്റ്.
പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു കേസിൻ്റെ കാര്യം എന്തായി എന്നുള്ളത്. അവർ നമ്മളെ വിളിക്കാന്നാണ് കേട്ടോ പറഞ്ഞിരിക്കണത് ലേട്ടാ, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതായിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിക്കും.
അതായിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിക്കാന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളോട് പറഞ്ഞു, എന്താ അവർ പറഞ്ഞു നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ വിളിച്ചിട്ട് എന്തായി എന്തായി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ സമാധാനം നിങ്ങളായിട്ട് കളയണ്ട, അതെന്തായാലും അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ടെൻഷനാവില്ലേ.
ഉം.
എന്താ ചെയ്യുന്നില്ലേ വീട്ടിൽ പറയണ പോലെ അമ്മ.
അതിനല്ലേ ഇപ്പം അത് അവിടെ പുറത്തിറക്കണത്. അടിക്കൊന്നൊന്നും അതാണ് കൊടുക്കാൻ തോന്നാം ആവണേ ഉള്ളത്.
എന്താ ഇവിടെ എന്താ ഏട്ടൻ്റെ പെങ്ങള് ഗർഭിണിയായിരിക്കുന്ന സമയത്തേ വിരുന്ന് വന്നിരുന്നു കേട്ടോ. ഭയങ്കര ഛർദിയായിരുന്നു. എനിക്ക് ഈ കൂർക്ക കാണുമ്പോഴൊക്കെ എനിക്ക് അവളെ ഓർമ്മ വരും. ഭയങ്കര ഛർദിയായിരുന്നു അന്ന്. അന്നൊക്കെ നമുക്ക് ഇങ്ങനെ ഇത്രയൊന്നും വാങ്ങില്ല കേട്ടോ നമ്മൾ കൂർക്ക. കൂർക്ക വാങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ കൂലിയും കാര്യങ്ങളൊക്കെ കമ്മിയല്ലേ.
അതിന് അന്ന് എന്താ നല്ല വിലയാണെന്നേ.
അത് കിട്ടാത്തൊരു സമയത്ത്
അപ്പം അത് അപ്പം കൂർക്ക അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല തോന്നുന്നു.
അപ്പോൾ
എന്നിട്ട് എത്ര എത്രക്കാണ് പറഞ്ഞിട്ട് അച്ഛൻ കുറച്ച് കൊടുന്നിട്ട് അത് അവളെന്നെ അവൾക്ക് പൂതി മാറിയില്ല.
അര കിലോ പെങ്ങ പെങ്ങൾക്ക് കൂർക്ക വേണം പറഞ്ഞിട്ട് കൂർക്ക കൊണ്ടുവന്നിട്ട് കൂർക്കയൊക്കെ നേരേക്കി നേരേക്കിയിട്ട് വറുത്ത് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ അവളന്ന് ചോറും കൂടി തിന്നാണ്ട് ഈ വെറും കൂർക്ക മാത്രം കഴിച്ചിരുന്നു. ഈ കൂർക്ക കാണുമ്പോൾ അങ്ങനെ എനിക്ക് അതേപോലെ തന്നെ അച്ഛനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കാലിൽ മൊത്തം നീര്. എന്താണ് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്താ ഇവരോട് അന്നൊക്കെ പറയാനൊരു മടിയാണ്. അനിയൻ്റെ അടുത്തൊക്കെ പറയുമ്പോഴല്ലേ അന്നൊക്കെ നമുക്കറിയാലോ ബുദ്ധിമുട്ട്, മിണ്ടുകയോ ചെയ്തില്ല. കാലിൽ നീരായിട്ട് നിലത്തൊന്നും കാലൂന്നാണ്ട് നല്ല വേദനയായിരുന്നു. അപ്പം ഒരു ദിവസം ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ ആട്ടിറച്ചി തിന്നാൻ തോന്നുന്നു, എനിക്കത് തിന്നാനേ അത്ര ഇഷ്ടമില്ലാത്ത സാധനമാണ് ആട്ടിറച്ചി. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ അധികം വാങ്ങാറൊന്നുമില്ല കേട്ടോ. ആട്ടിറച്ചി കഴിക്കാൻ തോന്നുന്നു പറഞ്ഞു. എന്നിട്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ തോന്നുന്നു അല്ലേ, അച്ഛനല്ലേ വാങ്ങിക്കൊണ്ടുവന്നത്? അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അച്ഛൻ എന്താ അന്നൊക്കെ അച്ഛൻ ഇങ്ങനെ അയ്യപ്പൻ വിളക്കിനൊക്കെ പോണ സമയമല്ലേ. അപ്പം അച്ഛൻ അര കിലോനാവുന്നുണ്ട് അന്ന് ആട്ടിറച്ചി കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കറി വെച്ച് കഴിച്ചു. എന്നിട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കും നീര് പോയിട്ടോ. ഇപ്പോഴൊക്കെ ആൾക്കാർ പറയും എന്താ അതൊക്കെ വെറുതെ പറയുകയാണ്, വെറുതെ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഓരോ തോന്നുന്നതാണ് എന്നല്ലമ്മ.
ചിലർക്കൊന്നും തോന്നില്ല, ചിലർക്ക് ഓരോ ചെറിയ സാധനമായിരിക്കും, എന്നാലേ അതിനൊരു പൂതി തോന്നും.
അന്നത്ര ആട്ടിറച്ചിക്ക് ഇരുന്നൂറ്റി എത്ര ഇരുന്നൂറ്റിയോ മുന്നൂറ്റിയൊക്കെ എത്ര രൂപയുള്ളൂ തോന്നുന്നുണ്ട്. പക്ഷെ അത് പറയാൻ മടിയായിട്ട് പറയാണ്ട് പറയാണ്ട് അങ്ങനെ ആട്ടിറച്ചി കഴിക്കാനൊരു പൂതി തോന്നിയിട്ടുണ്ട്. എന്താ ഇപ്പോഴൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടുക. അന്നൊക്കെ എന്ത് കിട്ടിയാലും വേണ്ടായിരുന്നില്ല, ഒരു സാധനം തിന്നാൻ പറ്റില്ല.
പൂതിര പറയുമ്പോൾ നാളിതുപോലെ രണ്ട് മൂന്ന് കൂട്ടർ വന്ന് ചോദിച്ചത്ര ഇടിച്ചക്ക കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ എന്ന്. രജിത ശനിയാഴ്ച വരെയും കൊടുന്നില്ല അത്രേ. എന്നിട്ട് പിറ്റേ ദിവസം അമ്മോട് വിളിച്ച് കൂട്ടം കൂടുമ്പോൾ ഇടിച്ചക്ക കൊണ്ടുവരാ കൊണ്ടുവന്ന് വെച്ചെങ്കിൽ മേടിക്കണം വിചാരിച്ചു. അപ്പോൾ നമുക്ക് പൂതിയുണ്ട്.
അപ്പം നമ്മുടെ കൂർക്ക വെന്തൂട്ട
അതെ.
ചട്ടി അടുപ്പത്ത് വെച്ച് എന്താണെന്നറിയില്ല, നല്ല തീ കത്തിയിട്ടമ്മ, ഇല്ലെങ്കിൽ പെട്ടേനെ. വെളിച്ചെണ്ണ ഒഴിക്കാല്ലേ? ഈ ചട്ടിയാവുമ്പോൾ കണ്ടോ ചട്ടിയിലിങ്ങനെ കടന്ന്. സുകന്യെ നീ നിന്റെ വീട്ടിൽ പോയ വിശേഷം പറയടി. ആ സുകന്യെ പാട്ട് ഒന്ന് പാടിക്ക സുകന്യെ.
വിശേഷം എന്ത് വിശേഷം?
ഒന്നുമില്ലേ?
ഒന്നുമില്ല. ഞാൻ വീട്ടിൽ പോയി അന്ന് അമ്മയും അച്ഛനും ഇങ്ങോട്ട് പോയിക്കായിരുന്നു നാരായണ ഭ്രാന്തന്റെ മലയ്ക്ക്.
അമ്മ അവിടേക്കും പോവുക?
ഓ
എടി കടുക് എടുത്തിട്ട് പാടി.
എൻ്റെ അമ്മ
എന്റെ അമ്മ എല്ലായിടത്തേക്ക് പോവാ.
സമ്മതിക്കണം.
എന്റെ പോവാത്ത സ്ഥലങ്ങളുണ്ടോ?
അമ്മയുടെ അടുത്ത് ഞാൻ പൊക്കോളാൻ പറഞ്ഞല്ലേ.
അതാ അവിടേക്ക്
ഏ ഇപ്രാവശ്യം ഇപ്രാവശ്യം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ.
അമ്മോ, ഇപ്രാവശ്യം നല്ല തിരക്കായിരിക്കുറേ.
അവിടേക്ക് അമ്മ പോവാറുണ്ടോ?
ഓ
ഇപ്രാവശ്യേ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇവിടുത്തെ അമ്മയുടെ അടുത്ത് പറഞ്ഞേ, അമ്മ നിങ്ങൾ എന്താ ശബരിമലയ്ക്ക് പൊക്കോളിന്ന്. അവിടെ പോയി പുതിയ വീട്ടിൽ പോയി പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
അവിടെ അതിനാരാ അവിടെ ഉള്ളത്?
അവിടെ എല്ലാവരും അവിടെ പുതിയ വീട്ടിലാണ് പഠിച്ചോട്ടെ,
പഠിക്കാൻ എന്തിന് വെറുതെ തല്ലി.
ആ
അവർ പഠിച്ചോട്ടെ.
നന്നായി.
പിന്നെ
ആ പഠിച്ചോട്ടെ പഠിച്ചോട്ടെ പഠിച്ചോട്ടെ, പഠിച്ചാ മതി, അത്
പഠിച്ചോളിൻ, പഠിച്ചാ മതി.
ആ എന്താ വലിയവരവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ പിന്നെ ചെറിയവർ ഇവിടെ നിൽക്കുമോ?
കളിക്കാൻ നിൽക്കരുത്.
എന്താ കടുക്
ഉം.
എൻ്റെ കുഞ്ഞൻ ചോദിക്കണേ എന്നാണ് ബെഡ് വാങ്ങണതെന്ന്.
അമ്മ ഇവിടെ അല്ലേ?
ഇവിടെ ഉള്ള ബെഡ് ഒന്നുണ്ട്, ഇനി ബെഡ് മേടിക്കണോ? അതാ അടുത്ത് മേടിക്കട്ടോ.
പിന്നെ അതിലെങ്ങനെ
അതന്നെ.
അതാ അഞ്ച്
എല്ലാവരും കൂടി കിടക്കുക?
വാ.
അതിലിപ്പോൾ എല്ലാവർക്കും കിടക്കാനാണ്.
ചെറിയുള്ളിയാണ് കേട്ടോ.
ആ കടക്ക.
ആ ആ റൂമിക്ക് ബെഡ് വാങ്ങുമെന്ന്. എന്നിട്ട് നീളത്തിലിട്ടാൽ മതി ഇത്ര എല്ലാവർക്കും കിടക്കാനും. ചെറിയുള്ളി
സതിയേട്ടനെന്താ കാണാത്ത?
അതന്നെ. സതിയേട്ടൻ എന്താ കാണാത്ത? എടി ആറര ആയിട്ടല്ലേ ഒരു സമയേ, അല്ലാതെ കുറേ നേരമൊന്നും ആയിട്ടില്ലേ? എത്രയായി ഇപ്പം? എത്രയായി അമ്മോ?
ഏഴ് പത്ത്.
ഏഴ് പത്തോ ഏഴ് എട്ടോ?
ഏഴോടി അമ്മ വിളിക്കടി.
പോയി നോക്കടി സൂ,
എന്ത്?
ചാച്ചനെ കാണാല്ലാണ്ട്. എല്ലാവരും പാടെ പോകുമ്പോഴേ അമ്മയുടെ അടുത്ത് ഞാൻ പറയണേ, ഇപ്രാവശ്യം അമ്മയുടെ അടുത്ത് മലയ്ക്ക് പോകാൻ പറയണേ, ശബരിമലയ്ക്ക്. ഏട്ടൻ പോണുണ്ട്, അനിയൻ പോണുണ്ട്, മക്കൾ പോണുണ്ട്. ഇവിടെ എല്ലാ പ്രാവശ്യവും പോക്കുണ്ട്. അമ്മയ്ക്കപ്പോൾ
എല്ലാവരും കൂടി പോകുമ്പോൾ ഇവിടെ വീട്ടിലാൾ വേണ്ടേ?
ഞങ്ങളല്ലേ മല പോലെ രണ്ട് പെണ്ണുങ്ങളും കുട്ടികളും, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണ?
എന്താ
വീട്ടിൽ നിന്ന് അമ്മയുടെ അടുത്ത് വരാൻ പറയാലോ. അമ്മ നേരത്തെ പോട്ടോ വീട്ടിലത്തെ അമ്മ. ഇവിടുന്ന് ഇവരാണ് വൈകിട്ടാ പോവുക. അമ്മ നേരത്തെ പോവും. അമ്മയ്ക്ക് കാല് മുട്ടും കൊണ്ട് വയ്യാണ്ട് ഡോക്ടർ പറഞ്ഞതാണ് അമ്മയുടെ അടുത്ത് നടക്കേ ചെയ്യരുത്, കാലിങ്ങനെ മുകളിൽ കയറ്റി വെച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അമ്മ രണ്ട് വർഷമായി പോണു. ഇപ്രാവശ്യം അമ്മ അറിയാം ഞാൻ ഇപ്രാവശ്യം നേരത്തെ പോകുന്നു. അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അമ്മയ്ക്ക് മാത്രം എന്താണെന്നറിയില്ല പോവാ. അവൻ നോക്കാന്ന് കിച്ചുട്ടൻ പറയാ, അച്ചമ്മ വരികയാണെന്ന് വെച്ചാൽ അച്ചമ്മേനെ ഞാൻ നോക്കാം, അച്ചമ്മ വായോന്ന്.
അതൊക്കെ രണ്ടു കൊല്ലം പോയി വന്ന് ധൈര്യമായി അവന്.
അവന് നല്ല ധൈര്യം വന്നു കുട്ടിക്ക്.
ആദ്യത്തെ കൊല്ലത്തിരി വയ്യാതൊക്കെ തോന്നി തോന്നുന്നു.
അവന് അതന്നെ അവിടെ പോ ഒരു പ്രാവശ്യമെങ്കിലും പൊക്കോളിന്നമ്മ, ഒരു പ്രാവശ്യം അവർ
നടക്കാത്തതല്ലേ. ഒരു പ്രാവശ്യം പോയിട്ട് കാര്യമില്ല, പൂവാച്ച മൂന്ന് കൊല്ലം പോകണം.
ആ എന്നാൽ മൂന്ന് കൊല്ലം പൊക്കോളി. നിങ്ങൾക്കിപ്പോൾ അത്ര എന്താ ഇതില്ലല്ലോ, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. ഞങ്ങളെ കരുതിയിട്ട് നിങ്ങൾ നിൽക്കണ്ടേ, നിങ്ങൾ പൊക്കോളി. പോവാൻ പറ്റുന്ന സമയത്തൊക്കെ പോകണം. അവിടെ ആശുപത്രി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്രയല്ലേട്ടാ. കറിവേപ്പില,
ആ അതിന് ഇനി ദിവസമില്ലേ അമ്മ?
ഉണക്കമുളക്,
ആ
ശബരിമലയ്ക്ക് പോകാൻ സമയം എവിടെ കിടക്കാമോ?
ഏ
നാളെ മാലയിടുന്നല്ലല്ലോ.
അല്ല പോണ്ടോ?
ഉം.
എന്താ ഉണക്കമുളക്
ഏ ഉണ്ട്.
ആ ആ.
നോക്കട്ടെ.
നോക്കട്ടെ എന്നല്ല അറിയ,
പോവാന്ന് പറയല്ലേ.
പോവാന്ന് അറിയ. നോക്കട്ടെ, എന്ത് നോക്കട്ടെ, പോവാന്ന് പറയണം.
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ലമ്മ, ഞങ്ങൾ പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ പോയി കിടന്നോളേ. രണ്ട് വാതിൽ അടച്ചു കഴിഞ്ഞ് വെച്ചാൽ ഞങ്ങൾക്ക് എന്താ പേടിക്കണത്? ഇതാട്ടോ ആയി കണ്ടില്ലേ. ഇനി നമ്മൾ ദിക്കി നമ്മുടെ കൂർക്കട്ട് കൊടുക്കട്ടെ.
അയ്യോ, ഇതൊരു തരത്തിൽ വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് വേറൊരു രീതിയിൽ വെക്കുക.
ഇങ്ങനെ പണ്ട് വെക്കുക.
ഇങ്ങനെ. പക്ഷെ അന്ന് ചെറിയ ഉള്ളിയൊന്നും അധികം ഇല്ലെങ്കിലും
അതങ്ങനെ വായ കിടന്നിങ്ങനെ പൊടിയും എന്നൊക്കെ കൂർക്കപ്പം അങ്ങനെ എന്താ അത് ഞാൻ എന്താ കൊടുന്ന് സമ്മാനം തരണ വിചാരിച്ചു.
എന്ത് ചോറ്റുപാത്രോ
ആ കേക്ക് കൊടുന്ന് തരും പോലെ
വെളിച്ചെണ്ണയിൽ തന്നെ ഫസ്റ്റത്തെ ഇതും കൊണ്ട് വെളിച്ചമുണ്ടോ?
ഉം, കുഴപ്പമില്ല, കാണുന്നുണ്ട്.
നമ്മൾ കുറേ ദിവസമായില്ലമ്മ പുറത്തടുപ്പിൽ
അത്ര തന്നെ കാണൂ, രാത്രിയല്ലേ.
പുറത്തടുക്കളയിൽ ചെയ്തിട്ട്.
ഇപ്പം എന്താ വെള്ളം വെള്ളം വെക്കണം.
ചുക്ക് വെള്ളം വയ്ക്കാം. ഒന്നിരു അതാ കഴിഞ്ഞു ഏ കഴിഞ്ഞു കഴിഞ്ഞു.
അടുപ്പിന് മുകളിൽ വെക്കണം.
പ്രതിഷേധം പ്രതിഷേധിക്കാൻ നീ വേണ്ട.
ആ പൂളക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണം കഴിച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്കും അവൾക്ക് ജീരകം അന്വേഷിക്കാൻ തുടങ്ങി.
അച്ഛനടുത്ത് മതിയില്ലേ?
ഞാൻ നോക്കി ഇവിടെ ജീരകമില്ല മകളെ.
ആ എന്തൊരു രസാ
ദാ നമ്മുടെ കൂർ
ഇല്ലേ?
ദാ കൂർക്കുപ്പേരി ആയിട്ടാ. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണേ.
എന്നൊക്കെ
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
പറിക്കുമ്പോഴും അതുപോലെ നന്നാക്കുമ്പോഴും മുറിക്കുമ്പോഴും ഒക്കെ അതൊരു എന്തൊരു കൂർക്കട മണമായിരിക്കും.